ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ പറയുന്നത് ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായ അഭിലാഷം, ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, അതൊക്കെ ജ്ഞാനത്തിൻ്റെ ആരംഭമാണെന്നാണ് പറയുന്നത്. ചാസ്റ്റൈസ്മെൻറ്റ്, ശിക്ഷണം, ശിക്ഷയല്ല ശിക്ഷണം, ഡിസിപ്ലിനിങ്, ഡിസിപ്ലിൻ. നമ്മൾ ഡിസിപ്ലിൻ ആഗ്രഹിക്കണം, ശിക്ഷണം ആഗ്രഹിക്കണം. നമ്മൾ സ്വയമായിട്ടും ഡിസിപ്ലിൻ്റെ കാര്യങ്ങൾ ചെയ്യണം, അച്ചടക്കം പാലിക്കണം, അടക്കങ്ങൾ പാലിക്കണം. ഓൾസോ ദൈവം നമുക്ക് ശിക്ഷണം തരാനായിട്ട് നിയോഗിച്ചിട്ടുള്ള വ്യക്തികളിൽ നിന്ന്, ആത്മീയമായി നമ്മളെ ഗൈഡ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ ശിക്ഷണം ഏറ്റുവാങ്ങണം. അപ്പോൾ ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു അഭിലാഷം, സ്നേഹം, ഇതൊക്കെയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. ആരംഭം ജസ്റ്റ് തുടങ്ങണമല്ലോ. അപ്പോൾ ശിക്ഷണത്തോട് ഇങ്ങനെ എനിക്ക് ശിക്ഷണം വേണം, ഡിസിപ്ലിൻ വേണം, എനിക്ക് സെൽഫ് കറക്ഷൻ ചെയ്യണം, മറ്റുള്ളവരെന്നെ കറക്റ്റ് ചെയ്താൽ നന്നായി, ഇങ്ങനെയൊക്കെയുള്ള മനോഭാവങ്ങൾ വരുമ്പോൾ എന്താണ് അതിൻ്റെ ലക്ഷണം? നമുക്ക് ജ്ഞാനം ഇങ്ങനെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്.